പ്രണയിക്കുവാൻ അറിയാത്തവരായി അല്ലെങ്കിൽ പ്രണയം എന്തെന്നറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ജീവിതത്തിൽ ഒരിക്കലും പ്രണയിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പ്രണയമെന്ന വികാരത്തെ അനുഭവിക്കുകയോ അതറിയുകയോ അതിനെ അറിയുവാൻ ശ്രമിക്കുകയോ ചെയ്യാത്തതായിട്ട് ഏതെങ്കിലും മനുഷ്യരുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ നമ്മൾ പറയും, അയ്യോ അങ്ങനെയൊക്കെയുണ്ട്, പ്രണയത്തെക്കുറിച്ച് അറിയാത്തവർ എത്ര പേരുണ്ട്, ഈ അച്ഛന്മാരൊക്കെ പ്രണയമുണ്ടോ, കന്യാസ്ത്രീകൾക്ക് പ്രണയമുണ്ടോ, പിന്നെ അതല്ലെങ്കിൽ സന്യാസിമാർക്കൊക്കെ പ്രണയമുണ്ടോ, അവരൊക്കെ പ്രണയിക്കുന്ന ആളുകളാണോ, അവർക്കൊന്നും പ്രണയം എന്താണെന്ന് പോലും അറിയില്ലല്ലോ, അവർ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായിട്ട് അല്ലെങ്കിൽ പ്രതിരൂപങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളല്ലേ. ഈ പ്രണയമെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ളത് എന്താണ്? കാമമാണല്ലേ. നമ്മൾ പ്രണയമെന്ന് പറഞ്ഞാൽ നമ്മൾ ശാരീരികമായിട്ടുള്ള എന്തോ ഒരു അടുപ്പമായിട്ടാണ് നമ്മളിൽ മിക്കവാറും 99.9% ആളുകൾക്കും ഉള്ള ധാരണ പ്രണയമെന്നാൽ കാമമാണ്. കാമം മീൻസ് എന്താണ്? ശാരീരികമായിട്ടുള്ള ചില സന്നിവേശങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു പ്രതിപാദ്യ വിഷയമാണ് പ്രണയം എന്നുള്ളതാണ് ഒട്ടുമിക്ക ആളുകളും കരുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സന്യാസിമാർക്കും അച്ഛന്മാർക്കുമൊന്നും പ്രണയമില്ല എന്ന് നമ്മൾ പറയുന്നത്. കന്യാസ്ത്രീമാർക്കും പ്രണയമില്ല. പക്ഷേ അത് തികച്ചും തെറ്റാണ്. പ്രണയമില്ലാത്ത ജീവജാലങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ എത്രമാത്രം എത്രയോ ഗാനങ്ങളുണ്ടല്ലോ, എത്രയോ കഥകളുണ്ട്, എത്രയോ കവിതകളുണ്ട്. പ്രണയത്തെക്കുറിച്ച് വാതോരാതെ ഇങ്ങനെ പറയുന്ന, പാടി പുകഴ്ത്തുന്ന ധാരാളം ശീലുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇത് നമ്മൾ സംസാരിക്കുന്നത് പ്രണയത്തെക്കുറിച്ചാണ്, വിഭിന്നമായ പ്രണയത്തെക്കുറിച്ചാണ്, ചിലരുടെ പ്രണയാനുഭവങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഞാൻ പറയുകയുണ്ടായി, കന്യാസ്ത്രീമാർ പ്രണയിക്കാറില്ല, അച്ഛന്മാർ പ്രണയിക്കാറില്ല, അവർക്ക് പ്രണയമില്ല, അല്ലെങ്കിൽ എന്താ പറയുക, ചില ആളുകൾക്ക് പ്രണയം എന്താണെന്ന് അറിയുക പോലുമില്ല എന്നൊക്കെയുള്ള ചില മിഥ്യാധാരണകളിൽ കൂടിയാണ് നമ്മളിൽ പലരും കടന്നു പോകുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, അതൊക്കെ ശുദ്ധ അസംബന്ധമാണ്, ശുദ്ധ ഭോഷ്കാണ്, പൊട്ടത്തരമാണ്. കാരണം പ്രണയമില്ലാത്ത ജീവജാലങ്ങൾ ഏത് ഈ ഭൂമിയിൽ പ്രണയിക്കാത്തവരായിട്ട് ആരുമില്ല. മനുഷ്യജന്മം എടുത്ത് നമ്മൾ വന്നിട്ടുണ്ടോ? നമ്മൾ പ്രണയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും, അങ്ങനെയാണെങ്കിൽ നമ്മളിൽ എത്രയോ പേരുണ്ട്, അവർ പ്രണയം എന്തുകൊണ്ടാണ് പ്രകടിപ്പിക്കാത്തത്? എനിക്കൊരു ബന്ധുവുണ്ട്. ആ ബന്ധു വിവാഹിതനാണ്. പിന്നെ ബന്ധു എന്ന് പറയുമ്പോഴത്തേനും ആണും പെണ്ണുമാണ് കേട്ടോ, രണ്ടുപേരുമുണ്ട്, രണ്ടുപേരും ബന്ധുക്കളാണ്. അവർ ഇന്ന് വരെ അവരൊന്ന് പരസ്പരം സ്നേഹത്തോടു കൂടി നോക്കി ചിരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഒന്ന് ആലിംഗനം ചെയ്യുന്നതായിട്ടോ, അത് നമ്മൾ പരസ്യമായിട്ട് സ്നേഹത്തോടെ ചിരിക്കണമെന്നോ ആലിംഗനം ചെയ്യണമെന്നോ ഒന്നും നമ്മൾ ആരും പറയേണ്ട കാര്യമില്ല. അങ്ങനെ ചിലപ്പോൾ എല്ലാവരും ചെയ്യണമെന്നില്ല. പക്ഷേ അതിൽ ഒരാൾ ഭയങ്കര ആത്മീയതയാണ്. ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെപ്പോഴും യോഗനിദ്രയിലാണ്, അല്ലെങ്കിൽ ധ്യാനത്തിലാണ്. അപ്പോൾ ആൾക്കാരുമായി ആരുമായിട്ട് സംസാരിക്കാറില്ല. എപ്പോഴും മുറിക്കകത്ത് കയറിയിരുന്ന് മണിയടിച്ച് പൂജ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് അവർ. അവരുടെ ഭർത്താവ് ഉന്നത ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു, ഉയർന്ന ജോലിയുള്ളയാളാണ്. അയാളാണെങ്കിലും വലിയ എന്താ പറയുക, ബോഡിയുടെ ചേഷ്ടകൾ കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആണെങ്കിലും ഒരു പ്രണയാതുരമായിട്ടുള്ള ഒരു വ്യക്തിത്വമല്ല അദ്ദേഹത്തിൻ്റെ. പക്ഷേ എത്ര പ്രണയമില്ലെങ്കിലും അവർക്കൊരു കുഞ്ഞുണ്ടായി, അവർക്കൊരു മകനുണ്ട്. അത് മറ്റൊരു കാര്യം, മറ്റു പലരും പറയുന്ന ഒരു സംഗതിയാണ്. പക്ഷേ അവർ തമ്മിൽ ഒരിക്കലും ഒരുമിച്ച് യാത്ര ചെയ്യുകയോ ഒരുമിച്ച് ചിരിക്കുകയോ ഒരുമിച്ച് സംസാരിക്കുകയോ ഒരുമിച്ച് സല്ലപിക്കുകയോ ഒരുമിച്ചൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കുകയോ ചെയ്യുന്നതൊന്നും ആരും കണ്ടിട്ടില്ല. പക്ഷേ മുൻപ് അവർ വിവാഹത്തിൻ്റെ ആ സമയത്ത് മേ ബി ചില ശാരീരികമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയതുകൊണ്ട് അവർക്കൊരു കുഞ്ഞു പിറന്നിട്ടുണ്ട്. അതിൽ എവിടെയാണ് പ്രണയമുള്ളത്? അതിൽ ഒരിക്കലും ഒരിടത്തും പ്രണയമില്ല. എനിക്കൊരു കപ്പിളിനെ, ഒരാളോട്, ഒരമ്മയോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അമ്മായും അച്ഛനും തമ്മിലുള്ള അവരുടെ ആ വിവാഹം കഴിഞ്ഞിട്ട് 38 വർഷമായി, 38 വർഷമായിട്ട് അവരൊരിക്കലും ഇന്ന് വരെ ചുംബിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം അവർക്ക് ചുംബനം എന്ന് പറയുക എന്താണ്, ഇപ്പോഴത്തെ നമ്മുടെ ന്യൂജനിലെ, നമ്മുടെ എന്നെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്, മോസ്റ്റ്ലി ന്യൂജൻകാരിലെ ആൾക്കാർക്ക് ഒന്ന് ഉമ്മ വയ്ക്കാത്ത ആളുകളായിട്ട് പ്രണയത്തിൻ്റെ ആദ്യപടി എന്ന് പറഞ്ഞാൽ ഒരു സ്പർശനവും അല്ലെങ്കിൽ സ്നേഹത്തോടെയുള്ളൊരു ആശ്ലേഷവും അല്ലെങ്കിൽ എന്താ പറയുക, ഹൃദയം മതിമറന്നുള്ള ചുംബനവുമൊക്കെയാണ് അല്ലേ. അപ്പോൾ അവരിന്ന് വരെ, അമ്മ പറഞ്ഞു, ഞങ്ങൾ ഇന്ന് വരെ ഉമ്മ വെച്ചിട്ടില്ല കുഞ്ഞെ, ഞങ്ങൾക്കറിയത്തില്ല, ഉമ്മ വെക്കാനൊന്നും അറിയത്തില്ലാഞ്ഞിട്ടായിരിക്കുക, അങ്ങേർക്കും അറിയത്തില്ലായിരുന്നു, എനിക്കും അറിയത്തില്ല, അന്ന് കല്യാണം കഴിഞ്ഞിട്ട് 38 വർഷമായി, പിള്ളേർ 6-7 പേരൊക്കെയുണ്ട്, പക്ഷേ ഉമ്മയൊന്നും വെച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രണയത്തിന് ചില ചേഷ്ടകളുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. അത് നമ്മൾ ഈ ശാരീരികമായിട്ടുള്ള മറ്റ് പല സംഗതികളേക്കാൾ ഉപരിയായിട്ട് ഒന്ന് കയ്യിൽ ചെറുതായിട്ടൊന്ന് തലോടുക, ഒന്ന് വിരൽത്തുമ്പിൽ പിടിക്കുക, അല്ലെങ്കിൽ മുടിയിഴകളിൽ പതുക്കെ വിരലോടിക്കുക, കവിളിണകളിൽ ഒന്ന് തൊടുക, കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുക, ഇതൊക്കെ പ്രണയത്തിൻ്റെ പല പല ഭാവങ്ങളാണ് അല്ലേ. നമ്മളെ പ്രണയാർദ്രമാക്കുന്ന, നമ്മുടെ ഹൃദയത്തെ ആർദ്രമാക്കുന്ന, അല്ലെങ്കിൽ അതിന് നമ്മൾ ചിലപ്പോൾ നമ്മളൊരാളുടെ സമീപത്തേക്ക് ഇരിക്കുമ്പോഴേക്കും, ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ കാമുകിയുടെ കൂടെ ഇരിക്കുകയാണ്. എൻ്റെ കാമുകിയുടെ കൂടെ ഇരിക്കുമ്പോഴേക്കും, എനിക്കൊരു കാമുകി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാമുകിയുടെ കൂടെ ഇരിക്കുമ്പോൾ കാമുകിയുടെ മുടിയിഴകൾ നമ്മളുടെ മുഖത്തുകൂടി പയ്യെ ഇങ്ങനെ ഒന്ന് അപ്പുറത്തേക്ക് അവൾ മാറിയിരിക്കുകയാണെങ്കിൽ തന്നെയാണെങ്കിലും നമ്മളുടെ മുഖത്തൂടെ പതുക്കെ ആ മുടിയിഴകളൊന്ന് ജസ്റ്റ് അലസമായി ഒന്ന് ടച്ച് ചെയ്ത് അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഹൃദയം എത്രമാത്രം തരളമാകുമെന്നറിയോ? നമ്മളുടെ ഹൃദയം വികാര തീവ്രമാകും. വികാര തീവ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോയി ആലിംഗനം ചെയ്യുക, കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വെക്കുകയോ സെക്സ് ചെയ്യുകയോ ചെയ്യുക, അതിനെയല്ല വികാര തീവ്രത എന്ന് പറയുന്നത്. നമ്മളുടെ മനസ്സിൽ നിറയുന്ന ഒരു സുഖദമായ അല്ലെങ്കിൽ സുഖമുള്ള അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം അനുഭൂതിയാണ് ഈ വികാര തീവ്രത എന്ന് പറയുന്നത്. ചിലപ്പോൾ ചില ഭാര്യ ഭർത്താക്കന്മാർ വർഷങ്ങളോളം അവർ ഒരുമിച്ച് ജീവിക്കാറുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ശാരീരിക ബന്ധത്തിലൂടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അവരൊരിക്കലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആ പോയിന്റിലേക്ക് വരാം. പള്ളിയിലച്ഛന്മാർക്കും അല്ലെങ്കിൽ സന്യാസിനിമാർക്കും അല്ലെങ്കിൽ കന്യാസ്ത്രീമാർക്കൊക്കെ പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് പ്രണയമുണ്ട്. അവർ പ്രണയിക്കുന്നത് അവരുടെ ഈശ്വരനാണ്. അവർ ഈശ്വരനോടുള്ള പ്രണയമാണ്. അപ്പോൾ ഈശ്വരനോടുള്ള പ്രണയം വരുമ്പോൾ അതെന്ത് തരത്തിലുള്ള പ്രണയമാണ്? അപ്പോൾ പ്രണയം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന വികാരം എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ എന്ന് പറഞ്ഞാൽ കാമമാണ്. കാമം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട സംഗതിയാണ്. നമ്മൾ മിക്കവാറും എല്ലാം നമ്മൾക്കൊന്ന് ഒന്നും അവലോകനം ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് പ്രണയമാണ് എന്നുള്ളത്. അപ്പോഴാണ് നമുക്ക് വരുന്ന പരസ്പരമുള്ള നോട്ടം, പരസ്പരമുള്ള ചുംബനം, അല്ലെങ്കിൽ പരസ്പരമുള്ള ചെറിയ സ്പർശനം, അല്ലെങ്കിൽ ഒന്ന് ആലിംഗനം ചെയ്യുക. ചിലപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടാകാറില്ല. നമ്മൾ പരസ്പരം ഇരിക്കുമ്പോഴേക്കും നമ്മുടെ അടുത്താണെങ്കിൽ ആ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ആ ഒരു എന്താ പറയുക ഏറ്റക്കുറച്ചിലുണ്ടല്ലോ, നമുക്കതുപോലും എന്നെ പ്രണയത്തിൻ്റെ ഉച്ചസ്ഥായിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ളയാൾ അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള പിന്നെ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട്, അതെൻ്റെ കാമുകിയാകാം, എൻ്റെ ഭാര്യയാകാം, ഏതെങ്കിലും ഒരു ഞാൻ ഒരിക്കൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും സംസാരിക്കുക പോലും ചെയ്യാത്തൊരു സ്ത്രീയായിരിക്കാം. അവരെൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോഴേക്ക് എൻ്റെ അടുത്തേക്ക് ചില സമയത്ത് ചില സന്ദർഭങ്ങളിൽ നമ്മൾക്ക് അവരുടെ ശ്വാസോച്ഛ്വാസം നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന സമയത്ത് നമ്മളിൽ ചിലപ്പോൾ പ്രണയമെന്ന വികാരം ഇങ്ങനെ എന്താ പറയുക, ഈ വേലിയേറ്റം പോലെ പെട്ടെന്ന് കടന്നു വരാറുണ്ട്. അതും പ്രണയത്തിൻ്റെ ഒരു ഭാവമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ പ്രണയ തീവ്രത പല ഭാവത്തിൽ പല അനുഭവങ്ങളിൽ കൂടി നമുക്ക് നമ്മളിലേക്ക് വരാറുണ്ട്. ഇപ്പോഴത്തെ ഈ കുട്ടികളുടെ ഭാഷ്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സുള്ള കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവന് ഒരു പ്രണയിനിയുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് ഒരു എന്താ പറയുക, അവൾക്കും ഒരു പ്രണയമുണ്ട്. കാരണം അവരൊക്കെ ഈ പ്രണയം എന്താണ് എന്ന് മനസ്സിലാക്കാതെയുള്ള ശാരീരികമായ ആകർഷണത്തെ പ്രണയമെന്ന് തെറ്റിദ്ധരിക്കുകയും കാമത്തിന് പ്രണയത്തിൻ്റേതായിട്ടുള്ള ആ ഒരു രൂപഭംഗി കൊടുക്കുകയും ഒന്ന് കെട്ടിപ്പിടിച്ചാൽ, ഒന്ന് ഉമ്മ വെച്ചാൽ, ഒന്ന് ഒരുമിച്ച് ഉറങ്ങിയാൽ അത് പ്രണയമാണ് എന്ന് കരുതി വശാകുന്ന തരത്തിലുള്ള ഒരു പ്രത്യേകതരം അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നാണ് അവിടെ സ്വാർത്ഥത വരുന്നുണ്ട്. ഒരാൾക്ക് മറ്റൊരാളെ, തൻ്റെ കാമുകി മറ്റൊരാളെ ഒന്ന് നോക്കിയാൽ, തൻ്റെ കാമുകൻ മറ്റൊരാളെ ഒന്ന് ആലിംഗനം ചെയ്തു കഴിഞ്ഞാൽ, അല്ലെ ഒരാളെ നോക്കി ചിരിച്ചാൽ, ഒരാളുടെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ പോയാൽ, അവിടെയൊക്കെ അവർ പറയുന്നത് അവരുടെ പ്രണയത്തിന് ഭംഗം വന്നു, അവൻ എന്നെ തേച്ചിട്ട് പോയി, അല്ലെങ്കിൽ അവൾ എന്നെ തേച്ചിട്ട് പോയി എന്നുള്ളൊരു മനോഭാവമാണ്. അവിടെ എപ്പോഴും അവിടെയൊക്കെ പ്രണയത്തിന് വരുന്ന സംഗതി എന്ന് വെച്ചാൽ പൊസസീവ്നെസ് വരികയാണ്. എൻ്റേത് മാത്രമാണ്, ഞാൻ മാത്രമാണ്, ഞാൻ മാത്രമേ കാണാൻ പാടുള്ളൂ, ഞാൻ മാത്രമേ ആസ്വദിക്കാൻ പാടുള്ളൂ, ഞാൻ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നുള്ള ചില ചില സ്ഥിതിവിശേഷങ്ങളിലേക്ക് ചിലരെത്താറുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇവിടെ എല്ലാ പിന്നെ ദുബൈയിലുള്ളയാളായിരുന്നു. അപ്പോൾ അവനൊരു പ്രത്യേകത, അവന് പ്രണയം വരണമെങ്കിൽ അവന് വിവാഹത്തിന് ശേഷം അവർ ബെഡ്റൂമിലെത്തിയതിന് ശേഷം അവൻ പറയും, ഭാര്യയോട് പറയും, നിങ്ങൾ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റൂ, എന്നിട്ട് അവിടെ പോയി നേരെ നിർനിമിഷിയായ ഒരു സാലഭഞ്ചികയെ പോലെ 10-15 മിനിറ്റ് എൻ്റെ മുൻപിൽ ഇങ്ങനെ നിൽക്കൂ, എനിക്ക് നിന്നെ കാണുമ്പോഴേക്കും എനിക്ക് പ്രണയം വരണമെങ്കിൽ മാത്രമേ എനിക്ക് പ്രണയം വരൂ, എങ്കിൽ മാത്രമേ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ സാധിക്കത്തുള്ളൂ, ഞാൻ നിന്നെ കണ്ട് ആസ്വദിക്കുകയാണ്, എനിക്ക് നിന്നെ കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ച് എനിക്ക് എത്രമാത്രമാണെങ്കിലും എനിക്ക് വളരെയേറെ, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ എടുത്ത് പറയാം, അവനൊരു പക്ഷേ എൻ്റെ വീഡിയോ കാണുന്നുണ്ടായിരിക്കും, അവനോട് തുറന്ന് ഞങ്ങളിങ്ങനെ സുഹൃത്തുക്കളായിട്ട് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പറയുന്നത്, അവർ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ധാരാളം വർഷങ്ങളായി. ഞാൻ ഒരിടയ്ക്ക് അവനെ കഴിഞ്ഞ ട്രിവാൻഡ്രത്ത് പോയപ്പോൾ ഏകദേശം പിന്നെ വട്ടിയൂർക്കാവിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇപ്പോഴും പഴയ പോലെ? അതിനൊരു മാറ്റം വന്നിട്ടില്ല, ഇപ്പോഴും പഴയ പോലെയാണ് എന്ന് പറഞ്ഞു. വിവാഹം കഴിഞ്ഞിട്ട് 18 വർഷമായി എന്ന് ഓർക്കണം. പക്ഷേ ആ 18 വർഷത്തിൽ ഇപ്പോഴും അവരുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ബോണ്ടിങ് അങ്ങനെയാണ്. അപ്പോൾ പലർക്കും പല രീതിയിലാണ് പ്രണയം, പല രീതിയിലാണ് അവർക്ക് ആ മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് തലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ആത്മീയമായിട്ടുള്ള പ്രണയം ഉണ്ടാകുന്നത്. അപ്പോൾ ശാരീരികമായിട്ടുള്ള പ്രണയം, മാനസികമായിട്ടുള്ള പ്രണയം, ആത്മീയമായിട്ടുള്ള പ്രണയം. അപ്പോൾ ഈ മൂന്ന് തലങ്ങളാണുള്ളത്. അപ്പോഴാണ് ആദ്യം നമ്മൾ പറഞ്ഞ ഈ ആത്മീയമായിട്ടുള്ള പ്രണയം, ഈശ്വരനെ അതുപോലെ പ്രണയിക്കുന്ന ആൾക്കാരാണ് ആരാണ്? നമ്മുടെ സന്യാസിനിമാരും അല്ലെങ്കിൽ നമ്മളുടെ അച്ഛന്മാരും അല്ലെങ്കിൽ കന്യാസ്ത്രീകളുമൊക്കെ. അവരൊക്കെ ഈശ്വരനോടാണ് അവർക്ക് പ്രണയമുള്ളത്. ചില ആൾക്കാർക്ക് പ്രണയമുള്ളത് ഓപ്പോസിറ്റ് സെക്സിനോടായിരിക്കത്തില്ല, അവരുടെ സെയിം സെക്സിനോടായിരിക്കും പ്രണയമുള്ളത്. അപ്പോൾ നമ്മുടെ മുമ്പൊക്കെ അതിങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മളിപ്പം ഒരു ലെസ്ബിയൻ പ്രണയം അല്ലെങ്കിൽ ഗേ പ്രണയം എന്നൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞാൽ അതൊരു വലിയ മഹാസംഭവമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ഇപ്പോഴുള്ള ആളുകൾക്കൊക്കെ ആണിന് ആണിനോട് പ്രണയം തോന്നാം, പെണ്ണിന് പെണ്ണിനോട് പ്രണയം തോന്നാം, ആർക്കും ആർക്കും ആരോടും പ്രണയം തോന്നാം. ചിലർക്ക് പട്ടിയോട് പ്രണയം തോന്നും, ചിലർക്ക് പൂച്ചയോട് പ്രണയം തോന്നും, ചില ആളുകൾക്ക് പശുക്കളോടാണ് പ്രണയം തോന്നുന്നത്. അപ്പോൾ ആ പ്രണയത്തിൻ്റെ ആ ആ മഹോന്നതമായിട്ടുള്ള ആ വികാരം ഞാൻ പറഞ്ഞു, അത് നമ്മുടെ ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള ഒരു സംഗതിയാണ് പ്രണയം. ആർക്കും ആരോടും എപ്പോഴും എങ്ങനെയും നമുക്ക് പ്രണയം തോന്നാം. ഞാൻ എൻ്റെ പ്രണയം മറ്റുള്ളവരിലേക്ക് അങ്ങ് സന്നിവേശിക്കാതിരിക്കാനായിട്ടാണ് ഞാൻ കണ്ണട വെച്ചിട്ട് ഈ കറുത്ത ഗ്ലാസ് വെച്ചിട്ട് ഞാൻ സംസാരിക്കുന്നത്. ഒരു പക്ഷേ എൻ്റെ സംസാരം കേട്ട് ആർക്കെങ്കിലും എന്നോട് പ്രണയം തോന്നിയാലോ? ഒരു ബാലിശമായ കാര്യമാണ് ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും. പക്ഷേ എങ്കിലും ഞാൻ നമ്മളെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു സമസ്യയാണ് അല്ലെങ്കിൽ ഒരാഗ്രഹമാണ് നമ്മളെ മറ്റുള്ളവർ പ്രണയിക്കുക, ഹൃദയത്തോട് ചേർത്ത് വെക്കുക, വീണ്ടും വീണ്ടും എപ്പോഴും പ്രണയിച്ചു കൊണ്ടിരിക്കുക. ഈ പ്രണയദിനത്തിൽ ഇന്ന് നമ്മൾ Valentine's Day ആണ്. Valentine's Day എന്ന ഈ പ്രണയദിനത്തിൽ travelwithsunu സത്യത്തിൻ്റെ മറ്റൊരു നിറക്കാചാർത്തുകളും നിറക്കാഴ്ചകളും ഒന്നും നിങ്ങളിലേക്ക് പകർത്തുന്നില്ല. ഒരു കാര്യവും നിങ്ങളോട് പറയുന്നില്ല. ജസ്റ്റ് പ്രണയിക്കുക, പ്രണയിക്കുക, പ്രണയിച്ചുകൊണ്ടേയിരിക്കുക, അങ്ങനെ പ്രണയിച്ച് മരിക്കുക. അപ്പോൾ പറയാം, അയ്യോ ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് വഴക്കിലാണ്, അല്ലെങ്കിൽ എൻ്റെ കാമുകി എന്നോട് വഴക്കിട്ട് പോയി, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവുമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കേസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്കും അവൾക്കും നല്ല പ്രായമായി, ഞങ്ങൾ മധ്യവയസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ വൃദ്ധരാകുന്ന ആൾക്കാരാണ്, എന്ത് why not, ആ പോട്ടെ. പക്ഷെ നമുക്ക് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് പ്രണയം എന്ന് പറഞ്ഞത് ഒരാൾക്ക് ഒരാളോട് മാത്രം തോന്നുന്ന വികാരമല്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ട് എങ്കിൽ അവരോളം നുണ പറയുന്നവരായിട്ട് മറ്റാരുമില്ല. എനിക്ക് തോന്നിയിട്ടുണ്ട് ചില ആളുകളുടെ ചില ചില റിലേഷൻസൊക്കെ നോക്കുമ്പോഴേക്കും ഇവർക്ക് എങ്ങനെയാണ് ഇയാളെ ഭർത്താവായിട്ട് ലഭിച്ചത്, ഇവർക്ക് എങ്ങനെയാണ് ഇവരെ ഭാര്യയായിട്ട് ലഭിച്ചത്, ഇവരെന്തെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ, ഇവർക്ക് പ്രണയമെന്ന വികാരത്തിൻ്റെ അർത്ഥതലങ്ങൾ അറിയാമോ, അല്ലെങ്കിൽ അതിൻ്റെ സുഖതമായ ആലസ്യം അറിയാമോ, അതിൻ്റെ ആ നോവുന്ന നൊമ്പരവും തീവ്രതയും ഇവർക്ക് ഇവരെപ്പോഴെങ്കിലും ജീവിതത്തിൽ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ അതിശയത്തോട് ചിന്തിക്കുമ്പോൾ എനിക്ക് തന്നെ മനസ്സിലാവും, ഒരുപക്ഷെ ഇവർ അയാളെ ആയിരിക്കില്ല പ്രണയിക്കുന്നത്. നമുക്ക് ചില ആളുകൾക്ക് അവരുടെ ലൈഫ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവരൊരുമിച്ച് ജീവിക്കുന്നുണ്ട്, അവർക്ക് ഒരുമിച്ച് കുഞ്ഞുങ്ങളുണ്ടായി, അവർ ധാരാളം പ്രായമായി വലിയ വീടൊക്കെ വെച്ച് വാഹനമൊക്കെ വെച്ച് സമൂഹത്തിൽ അവർ ജീവിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ പ്രണയം ഒരിക്കലും അവരുടെ ഭർത്താവിനോടായിരിക്കത്തില്ല, അല്ലെങ്കിൽ ആ ഭർത്താവിൻ്റെ പ്രണയം ഒരിക്കലും ആ ഭാര്യയോടായിരിക്കത്തില്ല. അവരും പ്രണയിക്കുന്നുണ്ട്, നിശബ്ദമായ പ്രണയമാണ്. ആരോടൊക്കെയോ ഉള്ള പ്രണയം മനസ്സിൽ അടങ്ങാത്ത ആഗ്രഹമായി ഒരു ചൊപ്പിനുള്ളിൽ അടച്ചു സൂക്ഷിച്ച് ജീവിക്കുന്ന ആയിരങ്ങളല്ല, പതിനായിരങ്ങളല്ല, ലക്ഷങ്ങൾ നമുക്കുണ്ട്. പ്രണയമെന്ന വികാരം തരളിതമായ വികാരമാണ്. നമ്മളെ തരളമാക്കുന്ന, ആരുമില്ലാത്തപ്പോൾ ഒരു ചെറിയ മനോഹരമായ ഒരു എന്താ പറയുക, ആത്മാവിനെ സ്പർശിക്കുന്ന ഒരു ഗാനം നമ്മളൊന്ന് കേട്ടു നോക്കൂ. നമ്മുടെ ഹൃദയം ഇങ്ങനെ തരളിതമാകാറില്ലേ? നമ്മുടെ ഹൃദയം എത്രമാത്രം അങ്ങ് അലിഞ്ഞു പോകാറുണ്ട് ആ ഗാനത്തിലല്ലേ? നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രണയം ഇങ്ങനെ ഒഴുകി വരാറില്ലേ? അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമുക്കും പ്രണയമുണ്ട്. നമ്മളുടെ പ്രണയത്തിൻ്റെ ആ തലങ്ങൾ വ്യത്യസ്തമാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ മാത്രമേ നിങ്ങൾ പ്രണയിക്കാൻ പാടുള്ളൂ, നിങ്ങളുടെ ഭാര്യയെ മാത്രമേ നിങ്ങൾ പ്രണയിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരോടും പ്രണയത്തിൻ്റെ ആ ഒരു എന്താ പറയുക മനോഹരമായ കാഴ്ചപ്പാടോടുകൂടി ആരെയും നമ്മൾ നോക്കാൻ പാടില്ല. അതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. ഓഷോ പറയുന്നത് പോലെ എപ്പോഴും പ്രണയിക്കുക, പ്രണയിച്ചുകൊണ്ടേയിരിക്കുക, പ്രണയിച്ച് മരിക്കുക. അപ്പോഴാണ് നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളുടെ ജീവിതത്തിൽ സാധിച്ചു അല്ലെങ്കിൽ സഫലീകൃതമായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ വെറും ഒരു കരിങ്കല്ലിനെ എടുത്തിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിന് നമ്മളുടെ ഹൃദയവുമായിട്ട് അതിനൊന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. ഒരിക്കലെങ്കിലും നമുക്ക് തോന്നി നമുക്ക് ആ കരിങ്കല്ല് പോലെയാണ് നമ്മളുടെ ഹൃദയമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. അതേസമയം ഒരു വളരെ മൃദുവാർന്ന ഒരു താമരപ്പൂവിൻ്റെ ഒരു ദളമെടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പറയും ഇതെൻ്റെ ഹൃദയമാണ്, ഇതെൻ്റെ ഹൃദയം പോലെയാണ് എന്ന് നമ്മൾ പറയും അല്ലേ? ചിലരുടെ പ്രണയം നമുക്ക് ലഭ്യമാകാതിരിക്കുമ്പോഴാണ് പറയുന്നത് എന്താണ്, കല്ലാണ് നെഞ്ചിലെന്ന്, അല്ലെങ്കിൽ ആ നെഞ്ച് കല്ലാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല. അങ്ങനെ കല്ലായിട്ടുള്ള ഒരു നെഞ്ചുള്ള ആൾക്കാരും ഇന്നേ വരെ ഈ ഭൂമിയിൽ പിറന്ന് ജീവിച്ച് മരിച്ചിട്ടില്ല. പ്രണയിച്ച് മരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ പ്രണയം മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള, അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ സൗരഭ്യം അറിഞ്ഞിട്ടും ചിലരത് പ്രകടിപ്പിക്കുന്നു, ചിലർ പ്രകടിപ്പിക്കാതെ ഒളിച്ചു വയ്ക്കുന്നു. travelwithsunu നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ആരോട് പ്രണയമുണ്ടെങ്കിലും അതാരുമായിക്കോട്ടെ, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയം തുറന്നു കാണിക്കുക, ഹൃദയം തുറന്നു കാണിക്കുക, ആത്മാവിനെ നിർമ്മലമാക്കുക, സ്നേഹത്തോടെ പ്രണയത്തോടെ ജീവിക്കുക, പ്രണയത്തോടെ ജീവിച്ച് മരിക്കുക. സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നമ്മൾക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടുന്നതുവരെ ഏവരും പ്രണയ സുരഭില നിമിഷങ്ങളിലൂടെ കടന്നു പോകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. Thank you all. Love you.